ഹലോ നമസ്കാരം. Bigbossmalayalamseason7-ന്റെ 52-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്. ഇന്നും മെയിനായിട്ട് ജ്യൂസ് ഫാക്ടറി ടാസ്ക് തന്നെയായിരുന്നു ഏറ്റവും മെയിനായിട്ട്. പിന്നീട് ഒരു സംവാദം ടാസ്കും ഉണ്ടായിരുന്നു. എന്നാലും ഇന്നലെ നമ്മൾ കണ്ട പോലെ ജ്യൂസ് ഫാക്ടറി ടാസ്കിൽ ഒരുപാട് പേര് ആ ഒരു ടാസ്ക് നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു എങ്കിലും പ്രധാനമായിട്ട് ഇന്നലെയും അതിന് ചുക്കാൻ പിടിച്ചത് അനീഷായിരുന്നു. അവിടെയുള്ള കുപ്പികൾ മൊത്തം തട്ടിത്തെറിപ്പിച്ച് അലമ്പാക്കിയത്. പക്ഷേ ഇന്ന് കുറച്ചും കൂടെ ഹൈപ്പർ ആക്ടിവിറ്റി കൂടിയ രീതിക്കായിരുന്നു ഡോസ് മൊത്തവും എന്താണ് അനീഷ് എടുക്കുന്ന രീതിക്കൊരു പരിപാടിയാണ് കണ്ടത്. ഭയങ്കര മോശമായിപ്പോയി. കാര്യം ഒരു ടാസ്കിനെ ഏത് രീതിയിലൊക്കെ നശിപ്പിക്കാം എന്നുള്ളത് എന്താണ് ഇന്നത്തെ ഒരു എപ്പിസോഡോടുകൂടി കണ്ടു. എന്തായാലും ഭയങ്കര മോശമായിപ്പോയി. അനീഷിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ ഒരു സംഭവം ഉണ്ടായി, അത് ഈ പറയുന്ന പോലെ പെട്ടെന്നുള്ള ഒരു പ്രകോപനത്തിൻ്റെ പേരിലുണ്ടായി. ഇന്നും അതേ സില്ലി ആയിട്ടുള്ളൊരു കാര്യത്തിൻ്റെ പേരിൽ അത് ഈ പറയുന്ന വെറുതെ അല്ല, ഈ പറയുന്ന അനുവും അതുപോലെ തന്നെ പുതിയ ഇൻസ്ട്രക്ടറുമായിട്ടുള്ള നമ്മുടെ സാബുമാനും കണ്ടുപിടിച്ച ഒരു സംഗതി എന്ന് പറയുന്നത് അനീഷിൻ്റെ ബോട്ടിൽ ഒരു മുടിനാര് കണ്ടെത്തി. ഈ പറയുന്ന ക്വാളിറ്റി ചെക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് മുടിനാര്, അതുപോലെ തന്നെ ടേസ്റ്റ്, അതുപോലെ തന്നെ ആ ഒരു എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്, ഇതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് ക്വാളിറ്റി ഇൻസ്ട്രക്ടർ. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അനുവിനും ഈ പറയുന്ന സാബുവിനും ഇത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അത്തരത്തിൽ ചെക്ക് ചെയ്യുന്ന സമയത്താണ് അനീഷിൻ്റെ ബോട്ടിൽ നിന്ന് ഒരെണ്ണത്തിൽ നിന്ന് മുടിനാര് കണ്ടെത്തുന്നത്. അപ്പം ഒരു ബോട്ടിൽ നിന്ന് മുടിനാര് കണ്ടെത്തുക എന്ന് പറയുന്നത് അത് ഒന്നിൽ തന്നെ ആയിരിക്കത്തില്ലല്ലോ. അത് ഈ പറയുന്ന പോലെ ഒരുമിച്ച് കലക്കിയ സമയത്ത് സംഭവിച്ചൊരു മിസ്റ്റേക്ക് ആയിരിക്കാം. അപ്പോൾ ആ ഒരു പഴുത് പിടിച്ചാണ് ഈ നമ്മുടെ അനുവും സാബുമാനും ഫുള്ള് റിജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തിയത്. എന്തുകൊണ്ട് റിജക്റ്റ് ചെയ്തുകൂടാ? അതവിടെ ക്വാളിറ്റിയിൽ അതൊരു പ്രശ്നമല്ലേ? മുടിനാര് വീഴുക എന്ന് പറയുന്നത് ക്വാളിറ്റി ഇല്ലാത്തൊരു സാധനം പുറത്തേക്ക് കൊടുക്കുന്നത് പോലെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനെ തടയാൻ വേണ്ടി പൂർണ്ണമായിട്ട് അതിനെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുന്നു. അപ്പോൾ അനീഷിന് ഇത് പോരാ എന്ന് പറഞ്ഞിട്ട് അനീഷ് അവിടെ കിടന്ന് ബഹളം വെച്ച് കുപ്പികൾ ബാക്കി മൊത്തവും ഈ പറയുന്ന തട്ടിത്തെറിപ്പിക്കുകയും നിലത്ത് വീണ കുപ്പികൾ ചവിട്ടി നശിപ്പിക്കുന്ന അത് പലരും പറയുന്നുണ്ടായിരുന്നു അനീഷ് അത് ചെയ്യരുത് എന്ന് വെച്ചാൽ ജ്യൂസാണ്, അതൊരു ഫുഡ് ഐറ്റമാണ്, അതിങ്ങനെ ചവിട്ടുന്നത് ശരിയല്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൻ്റെ ഏറ്റവും മോശം സ്വഭാവം കൊണ്ട്, മോശം ബിഹേവിയർ കൊണ്ട് ഈ ടാസ്ക് ഇന്നത്തെ ഈ ഒരു ടാസ്കും പൂർണ്ണമായിട്ട് നശിപ്പിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. സത്യം പറഞ്ഞാൽ മുഴുവൻ നശിപ്പിച്ചത് അനീഷ് തന്നെയാണെന്ന് പറയാൻ പറ്റും. എന്ന് വെച്ചാൽ തോറ്റു പോകുമ്പോൾ വാശി കാണിച്ച് തനിക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്കും കിട്ടരുത് എന്നുള്ളൊരു സ്വഭാവം വെച്ചിട്ടാണ് സത്യത്തിൽ ഇന്ന് ആ ഒരു അനീഷ് ഇന്നൊരു പെർഫോമൻസ് കാണിച്ചത്. വളരെ ചീഞ്ഞ ഒരു പെർഫോമൻസ്, ഭയങ്കര മോശമായിപ്പോയി. കാര്യം ഇതേ ഒരു സംഭവം തന്നെ ലക്ഷ്മി വളരെ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. എന്താണ് മുഴുവൻ നശിപ്പിച്ചത് അനീഷാണ്, അതുപോലെ തന്നെ തോറ്റു പോകുമെന്ന് വാശി കാണിച്ച്, തോറ്റു പോകുമ്പോൾ വാശി കാണിച്ച് തനിക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്കും കിട്ടരുത് എന്നുള്ള ഒരു സംഭവം വെച്ചിട്ടാണ് അനീഷ് ഇന്ന് ഈ ഒരു മോശം പരിപാടി കാണിച്ചത്. അതുപോലെ തന്നെ ആഹാര സാധനം പോലും ചവിട്ടി നശിപ്പിക്കാൻ വേണ്ടി, ഫുഡ് പോലും നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, കാലുകൊണ്ട് ചവിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവണതയും കാണിച്ചതും ഭയങ്കര മോശമായി പോയി എന്ന് വളരെ കൃത്യമായിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്.
എന്തായാലും അനീഷിൻ്റെ പ്രവൃത്തി ഒട്ടും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഈ ഒരു സംഭവം ഉറപ്പായിട്ട് ലാലേട്ടൻ ചോദിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ആദ്യ വീക്കിലെ എപ്പിസോഡിൽ ഈ പറയുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ കണ്ടാണ് അനീഷിൻ്റെ കുറേ കൊള്ളരുതായ്മകൾ ലാലേട്ടൻ വന്നിട്ട് വെള്ള പൂശുന്നത്. അതിപ്പോൾ ആരെന്ത് പറഞ്ഞാലും ലാലേട്ടൻ അതിനുവേണ്ടി ചുക്കാൻ പിടിക്കാൻ അനീഷിൻ്റെ കൂടെ അന്ന് നിന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അനീഷിൻ്റെ ഈ പറയുന്ന അനീഷിനെതിരെ വലിയ രീതിക്കുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അനീഷ് ഈ പറയുന്ന ക്യാരക്ടർ വൈസ് അങ്ങനെയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ഈ ഒരു വീക്കിൽ ഈ പറയുന്ന ടാസ്ക് വന്നപ്പോൾ ഈ ഇന്നലെയും ഇന്നും വളരെ മോശമായിട്ടുള്ള സ്വഭാവം കൊണ്ട് ഈ കുപ്പി നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ സ്വയം കിട്ടാത്തൊരവസ്ഥയിൽ മറ്റുള്ളവർക്കും കിട്ടരുത് എന്നുള്ളൊരു സംഭവത്തിൻ്റെ പേരിൽ പൂർണ്ണമായിട്ട് നശിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഇന്നലെ ഇന്നും തുടരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ടാസ്ക് നശിപ്പിച്ചു. ഇതിൽ ലാലേട്ടൻ എങ്ങനെ വന്ന് വെള്ള പൂശും, അല്ലെങ്കിൽ ലാലേട്ടൻ എടുത്ത് റോസ്റ്റ് ചെയ്യുമോ, അനീഷിനെ റോസ്റ്റ് ചെയ്യുമോ, അത് കാണാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. എന്തായാലും ലാലേട്ടൻ്റെ എപ്പിസോഡ് വരട്ടെ. അനീഷിൻ്റെ ഈ ഒരു പ്രവൃത്തിയെ ലാലേട്ടൻ ഏത് രീതിയിലായിരിക്കും സമീപിക്കുക എന്ന് നമുക്ക് നോക്കാം. എന്തായാലും 52-ാമത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുകയാണെന്നെങ്കിൽ മോർണിംഗ് ആക്ടിവിറ്റി സീക്രട്ട് ബാലറ്റ് എന്ന് പറയുന്നൊരു സംഭവത്തിലൂടെയാണ് തുടങ്ങിയത്. അത് തന്നെ പണിയായിരുന്നു സത്യത്തിൽ. സീക്രട്ട് ബാലറ്റ് എന്ന് പറയുന്നത് തന്നെ ജ്യൂസ് കമ്പനിയിലെ ക്വാളിറ്റി ഇൻസ്ട്രക്ടർമാരെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു. അനു ജിഷിനാണ് നിലവിലുള്ളത്. അവരെ സീക്രട്ട് ബാലറ്റിലൂടെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരവസരം. അതിൽ jishin പുറത്താവുന്നു. സത്യത്തിൽ ഞാൻ jishin പുറത്താവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാര്യം ഇന്നലെയൊക്കെ കട്ട കലിപ്പായിട്ട് ഈ ഇടഞ്ഞ കൊമ്പനെ പോലെ നിന്നത് അനുവാണ്. എന്ത് പറഞ്ഞാലും ക്യാൻസൽ ക്യാൻസൽ ക്യാൻസൽ. പിന്നെ എങ്ങനെ ഈ പറയുന്ന jishin ഇന്ന് പുറത്തായി എന്ന് ഒട്ടും എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കൊരു വ്യക്തതയില്ല. അത് ഫുൾ എപ്പിസോഡ് കണ്ടിട്ട് കൂടി എനിക്കത് വ്യക്തമായിട്ടില്ല. പിന്നീട് അത് മാത്രമല്ല, ജിഷിന് പകരം ഈ പറയുന്ന പകരമായിട്ട് വന്നത് സാബുമാനാണ്. അതുകൊണ്ട് തന്നെ അനുവും സാബുമാനുമാണ് നിലവിൽ ക്വാളിറ്റി ഇൻസ്ട്രക്ടറായിട്ടുള്ളത്. അതുപോലെ തന്നെ അലസമായ ടാസ്കിനെ സമീപിച്ചത് കൊണ്ട് തന്നെ നിവിന് ജ്യൂസ് കമ്പനിയിൽ നിന്നും ഉടമസ്ഥാവകാശം നഷ്ടപ്പെട്ട് പുറത്താക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഓറഞ്ച് ജ്യൂസ് കമ്പനിയിൽ മേധാവിയായിട്ടുള്ളത് നിലവിൽ ഷാനവാസും അതുപോലെ തന്നെ പുതിയ മാംഗോ കമ്പനി ഉടമസ്ഥ ഇതായിട്ടുള്ളത് ആര്യനുമാണ്. അതുപോലെ തന്നെ ജിഷിനും നിവിനും ജയിലിൽ കഴിയേണ്ടി വരും ഈ ഒരു പ്രോഗ്രാം തുടങ്ങുന്നതിന് മുന്നേ തന്നെ, ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ. എന്തായാലും ബിന്നി പറയുന്നുണ്ട് എന്താണ് വെസൽ ടീം എന്താണ് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം കഴുകണമെന്ന് അടുക്കളയിൽ വെച്ചിട്ട് പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം, ഈ ഒരു അനൗൺസ്മെൻറ്റും എല്ലാം കഴിഞ്ഞതിന് ശേഷം ബിന്നി ഇങ്ങനെ പറയുന്നുണ്ട്, വെസൽ ടീമിന് ചോറ് വയ്ക്കാനുള്ള പാത്രം കഴുകണമെന്ന് പറയുന്നുണ്ട്, വെസൽ ടീമിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആദില പെട്ടെന്ന് ഫുഡ് കഴിക്കുകയായിരുന്നു. പെട്ടെന്ന് ചെന്നിട്ട് ആദില പോയി പാത്രം കഴുകുന്നുണ്ട്. അതെന്താണ് ഉദ്ദേശമെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ജിഷിനും ആദിലയും ഇന്ന് ഉച്ചയ്ക്കാണ് പാത്രം കഴുകേണ്ടത്, രാവിലത്തെ പാത്രം നമ്മൾ കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്. നമ്മളെന്ന് പറയുമ്പോൾ അനീഷും ജിസേലും കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴല്ല എന്ന് പറയുന്നത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വൈകിട്ട് എല്ലാവരും ഒരുമിച്ചാണ് കഴിവേണ്ടതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് ആലോചിക്കാം എന്നുള്ള രീതിക്ക് പരിഹാസ മട്ടിൽ പറയുന്നുണ്ട്. പിന്നീടാണ് ഈ പറയുന്ന പോലെ വീക്ക്ലി ടാസ്ക് ആയിട്ടുള്ള ബോട്ടിൽ ഫാക്ടറി ടാസ്ക് ആരംഭിക്കുന്നുണ്ട്. എന്താണ് മറ്റൊരു കാര്യവും കൂടെ bigboss അനൗൺസ് ചെയ്യുന്നുണ്ട്. 5 വലിയ ബോട്ടിലും 30 ചെറിയ ബോട്ടിലുമാണ് ഉള്ളത്. അതിൽ 5 വലിയ ബോട്ടിലുകൾക്ക് ഓരോ ബോട്ടിലുകൾക്കും 5 കോയിൻ വീതവും ചെറിയ ബോട്ടിലിന് 1 കോയിൻ വീതമാണ് ഉള്ളത്. അപ്പോൾ വലിയ ബോട്ടിലിന് 5 പോയിന്റാണ് ഉള്ളതെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്തരത്തിൽ ടാസ്ക് തുടങ്ങുന്നു. ഈ സമയം തന്നെ jishin ഉം നിവിനും ജയിലിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നു. ഈ പറയുന്ന ബോട്ടിലെടുക്കാൻ വേണ്ടി തന്നെ ശരിക്കും പിടിയും വലിയൊക്കെ നടക്കുന്നുണ്ട്. ഇതിന് മുന്നേ തന്നെ മറ്റൊരു കാര്യവും കൂടെ നടക്കുന്നുണ്ട്. ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ ഒരു 2 പേര്, നമ്മുടെ ഒണിയലും അതുപോലെ തന്നെ അഭിലാഷും കൂടെ തമ്മിൽ ഒരു സംസാരം സംസാരിക്കുന്നുണ്ട്. എന്താണ്, നമുക്ക് അക്ബറിനെ ടാർഗറ്റ് ചെയ്യണം, അക്ബറിന് ഒരു തരത്തിലുള്ള കുപ്പിയും കിട്ടാൻ പാടില്ല എന്നുള്ള രീതിക്ക്, ബോട്ടിലുകൾ കിട്ടാൻ പാടില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. അത്തരത്തിൽ തന്നെ നടക്കുന്നുണ്ട്. അക്ബറിൻ്റെ നിലവിലുള്ള കുപ്പികൾ തന്നെ മൊത്തത്തിൽ നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ് കണ്ടത്. പിടിച്ചൊക്കെ മേടിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ട് ആ ഒണിയിലും അഭിലാഷും കൂടെ ചേർന്നിട്ട്. അപ്പോൾ പിന്നീട് ഓണർമാരായിട്ടുള്ള അനീഷും ഷാനവാസും ആര്യനും ചേർന്ന് ഈ പറയുന്ന ലാഭകരമായിട്ട് അവർക്ക് മാക്സിമം വിലപേശി കുപ്പികൾ മേടിക്കുന്നുണ്ട്, ഡീൽ ഉറപ്പിക്കുന്നുണ്ട്. തുടർന്ന് ആദില അനീഷുമായിട്ട് ഡീൽ സംസാരിക്കുന്നുണ്ട്. ആ സമയം ആദിലയുടെ ഷർട്ടിൻ്റെ ഉള്ളിൽ 3 വലിയ കുപ്പി ബോട്ടിലുണ്ടെന്ന് പറയുന്നുണ്ട്, 5 ചെറിയ ബോട്ടിലും ഉണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ബോട്ടിലുകളെല്ലാം കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പം കാണണമെന്ന് പറയുമ്പോൾ പുള്ളിക്കാരി പെട്ടെന്ന് കയറി ആ ഒരു മുകളിലോട്ട് ഇരിക്കുന്നുണ്ട്. അനീഷ് അവിടെ വർക്ക് ചെയ്യുന്ന ആ ഒരു ഭാഗത്തിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഇറങ്ങി ഇവിടെ നിന്ന് പെട്ടെന്ന് മാറണം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നൂറ അവിടെ നിന്ന നൂറ എന്ത് ചെയ്യുന്നു, ബോട്ടിൽ തള്ളിയിടുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രകോപിതനായിട്ടുള്ള അനീഷ് എന്ത് ചെയ്യുന്നു, നൂറയുടെ ദേഹത്തേക്ക് വെള്ളം കോരി ഒഴിക്കുന്നു. ഈ വെള്ളം ആദിലയുടെ ദേഹത്തും വീഴുന്നുണ്ട്. അപ്പോൾ ഈ ആദിലയ്ക്ക് ദേഷ്യം വന്ന് അവിടെ ഇരിക്കുന്ന വെള്ളം മൊത്തം എടുത്ത് കമത്തുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് ഈ സമയം ജയിലിൽ കിടന്നുകൊണ്ട് jishin പറയുന്നുണ്ട്, അനുവിനെയും സാബുമാനെയും പറ്റി നോക്കി പറയുകയാണ്, anumol ഉടെ പുതിയ പ്ലാച്ചിയാണ് സാബുമാനെന്ന്, sabuman പ്ലാച്ചി 3.0. പക്ഷേ സാബുമോൻ അവിടെ പ്ലാച്ചി ആയില്ല. സത്യത്തിൽ സാബുമോൻ കുറച്ച് കടുത്ത തീരുമാനങ്ങളൊക്കെ എടുത്തായിരുന്നു, നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. അതുപോലെ തന്നെ ഷാനവാസും അനീഷും ആര്യനും ജ്യൂസ് ഉണ്ടാക്കി നിറയ്ക്കുമ്പോൾ ആദില ആ ഭാഗത്ത് കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ bigboss ചോദിക്കുന്നുണ്ട്, ആരാണ് ആദിലേക്ക് ഈ ഒരു അധികാരം തന്നത്, നടക്കാൻ വേണ്ടിയിട്ടുള്ള അധികാരം തന്നത്, ഇരിക്കാനല്ലേ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. പിന്നീട് അനുവിൻ്റെയും സാബുവിൻ്റെയും അടുത്ത് ജ്യൂസ് എത്തിക്കുന്നുണ്ട്. അവർ ജ്യൂസ് കൃത്യമായിട്ട് പരിശോധിക്കുന്നു. അനു ഇടഞ്ഞു തന്നെയാണ് നിൽക്കുന്നതെന്ന് കാണാം. പിന്നെ ആ സമയം ഇന്നലെ ഫ്ലോപ്പായത് അനു കാരണമാണെന്ന് സാബു പറയുന്നുണ്ട്. അനീഷ് കൊണ്ടുവന്ന ലെമൺ ജ്യൂസിൽ ഒരു ബോട്ടിൽ മുടി കണ്ടെത്തുന്നു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് മുടി കിട്ടിയത് നമ്മുടെ മിസ്റ്റേക്കാണ്. പക്ഷെ അവിടെയും ന്യായീകരിക്കുന്നുണ്ട്, മുടിയുടെ ഈ ചെറിയൊരു പാർട്ട് മൈക്രോസ്കോപ്പ് വെച്ചിട്ടാണ് നിങ്ങൾ കണ്ടെത്തിയത് എന്ന് പറഞ്ഞിട്ട് ന്യായീകരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ അനീഷിൻ്റെ എല്ലാ ജ്യൂസും ക്യാൻസൽ ആക്കുന്നുണ്ട്. ആ സമയം അനീഷ് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവസാനം എല്ലാ കുപ്പികളും അനീഷ് എന്ത് ചെയ്യുന്നു? തട്ടിമറിക്കുന്നു. ഫുള്ള് കുപ്പികളും തട്ടിമറിക്കുകയാണ്. ഒറ്റ കൈ വെച്ച് 2-3 തട്ടിയായിട്ട് തട്ടിമറിക്കുന്നുണ്ട്. ക്വാളിറ്റി ചെക്ക് ഇങ്ങനെയാണോ കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് പറയുന്നത്. എന്തായാലും മൊത്തത്തിൽ തട്ടിമറിക്കുന്നതായിട്ട് കാണാം. പിന്നെ അതുപോലെ തന്നെ ചവിട്ടുന്നതായിട്ടും നിലത്ത് കിടക്കുന്ന കുപ്പി ചവിട്ടി പൊട്ടിക്കുന്നതായിട്ടും കാണാം, പൂർണ്ണമായിട്ടും ആരും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി. അപ്പം പലരും പറയുന്നുണ്ട് ഫുഡാണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും വില കൊടുക്കുന്നില്ല എന്നും കാണാം. എന്തായാലും bigboss ലിവിങ് ഏരിയയിലേക്ക് എല്ലാവരെയും വന്ന് ഇരിക്കാൻ പറയുന്നുണ്ട്. പിന്നെ ചോദിക്കുന്നുണ്ട് എത്ര എണ്ണം അംഗീകരിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മാംഗോ ജ്യൂസായിട്ടുള്ള ആര്യൻ്റെ കമ്പനിയിൽ നിന്നുള്ള 2 കുപ്പികൾ അംഗീകരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട് ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് എന്നെയും അംഗീകരിച്ചില്ലല്ലോ എന്നുള്ള രീതിക്ക് ചോദ്യം ചെയ്യുന്നുണ്ട് അനുവിൻ്റെ അടുത്തും സാബുവിൻ്റെ അടുത്തും. അപ്പോൾ അനു പറയുന്നുണ്ട് നമുക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല, പൊടി കൂടുതലുണ്ടായിരുന്നു, വൃത്തിയില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ലെമണിൻ്റെ കേസിൽ പറയുന്നതെന്ന് വെച്ചാൽ മുടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് എല്ലാം ക്യാൻസൽ ആക്കുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് പറ്റത്തില്ല പറ്റത്തില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ആ സമയം ഒരു ഭയങ്കര ഫണ്ണായിട്ടുള്ളൊരു സംഭവം, അനീഷിൻ്റെ സ്ഥിരം കൈ വെച്ചിട്ടുള്ള പ്രയോഗം ഉണ്ടല്ലോ, പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല. അപ്പം അങ്ങനെ പറ്റത്തില്ല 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 ആ താളത്തിൽ താളം പിടിച്ച് സാബുമോൻ ഡാൻസ് ചെയ്യുന്നതായിട്ട് കാണാം. അത് ഭയങ്കര ഫണ്ണായിരുന്നു. പിന്നെ കുപ്പികൾ എന്താണ് കൊടുത്ത അക്ബർ പോലും സത്യം പറഞ്ഞാൽ മുടി കിടക്കുന്ന കുപ്പി ഉള്ളത് കൊണ്ട് തന്നെ റിജക്റ്റ് ചെയ്തത് ന്യായീകരിക്കുന്നുണ്ട്. നമ്മുടെ റിജക്റ്റ് ചെയ്തോട്ടെ എന്നുള്ള രീതിക്ക് അനീഷിനെ എന്താണ് കാല് വാരുന്നുണ്ട്. അപ്പോഴും അനീഷ് പറയുന്നുണ്ട് എൻ്റെ കമ്പനീനെ എനിക്ക് വിജയിപ്പിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ ഉള്ള സംസാരം സംസാരിക്കുന്നുണ്ട്. ലാസ്റ്റ് തീരുമാനം ചോദിക്കുമ്പോൾ മാംഗോ 2 ബോട്ടിൽ എന്ന് ആര്യൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവസാനം അനീഷിൻ്റെ എന്താണ് ഗുണനിലവാരത്തെ പറ്റി പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഭയങ്കര മോശമായിരുന്നു എന്ന് പൊതുവിൽ പറയുന്നുണ്ട് ഈ അനുവും ഈ നമ്മുടെ സാബുമാനും. പിന്നീട് അനീഷിൻ്റെ ഗുണ്ടായിസത്തെ പറ്റി ഉള്ളത് കൊണ്ടാണ്, ഗുണ്ടായിസം ഉള്ളതുകൊണ്ടാണ് ബോട്ടിലെല്ലാം നശിപ്പിച്ചത് എന്ന് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. എന്തായാലും എല്ലാ ബോട്ടിലും നശിപ്പിച്ചുകൊണ്ട് അനുവിനും സാബുവിനും അപ്രൂവ് ചെയ്ത ബോട്ടിൽ തിരികെ കൊടുക്കാൻ പറ്റുന്നില്ല. എന്തായാലും bigboss പറയുന്നു ബോട്ടിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ കോയിൻ കിട്ടില്ല, സോ അതുകൊണ്ട് തന്നെ ഗെയിം റദ്ദാക്കി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് അനീഷും ലക്ഷ്മിയും തമ്മിലുള്ള സംസാരമാണ്. ഇവരൊറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ലക്ഷ്മി പറയുന്നുണ്ട് മുഴുവൻ നശിപ്പിച്ചത്, ഗെയിം മൊത്തം നശിപ്പിച്ചത് അനീഷാണ്. അതുപോലെ തന്നെ തോറ്റു പോകുമ്പോൾ വാശി കാണിച്ച് തനിക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്കും കിട്ടരുത് എന്ന് കാണിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവണത അവസാനിപ്പിക്കണം. ആഹാര സാധനം നശിപ്പിച്ചത് ഭയങ്കര മോശമായി പോയി എന്നുള്ള രീതിക്ക്, ചവിട്ടിയതൊക്കെ ഭയങ്കര മോശമായി പോയി എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് നടന്നൊരു സംഭവം എന്ന് വെച്ചാൽ ലക്ഷ്മി ജിസേലിന് മലയാളം അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഫേക്ക് കളിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്. ആര്യനെ പോലും ഒറ്റയ്ക്ക് കളിക്കാൻ വിടാതെ അടിമയാക്കി വെച്ചേക്കുകയാണെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പിന്നീട് നടന്ന സംഭവം ഷാനവാസ് ഉണ്ടാക്കിയ കറി കൈകൊണ്ടാണ് കറി കൈകൊണ്ട് ഷാനവാസ് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചോദ്യം ചെയ്തുകൊണ്ട് ലക്ഷ്മി വരുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, ഇത് ഈ കറി മാത്രമല്ല ചപ്പാത്തി ഉൾപ്പെടെ കുഴച്ചത് എൻ്റെ ഈ കൈകൾ കൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ജയിൽവാസത്തിൻ്റെ സമയം കഴിയുന്നതായിട്ട് കാണാം. നൂറയും നെവിനും അനുവും ബിന്നിയും കൂടെ തമ്മിലുള്ളൊരു ഗൂഢ ചർച്ചയാണ് പിന്നീട് കണ്ടത്. കഴിഞ്ഞ ദിവസം ചോക്ലേറ്റ് കിട്ടിയല്ലോ, തുല്യമായിട്ടല്ല അത് പങ്കുവെച്ചതെന്നും പറയുന്നു. ഈ കാര്യങ്ങളെല്ലാം നെവിൻ്റെ അടുത്താണ് പറയുന്നത്. സംഭവം ജിസേലിൻ്റെ ബാഗിൽ ഈ പറയുന്ന ചോക്ലേറ്റ് ഉണ്ട്, അത് അടിച്ചു മാറ്റാൻ വേണ്ടി നെവിൻ്റെ അടുത്ത് കൊട്ടേഷൻ കൊടുക്കുന്നതാണ് ഈ പറയുന്ന പെണ്ണുങ്ങളെല്ലാം കൂടെ, അതാണ് ഉദ്ദേശം. എന്തായാലും ടാസ്കിൽ ജയിച്ച എന്താണ് കോയിൻ ഈ പറയുന്ന അനീഷിൻ്റെ ഭാഗത്തുനിന്ന് മിസ്സാവുന്നുണ്ട്. അത് ആദിലയാണ് സത്യത്തിൽ എടുക്കുന്നത്. ആദിലെ എടുക്കാൻ നേരത്ത് അത് അനു മനസ്സിലാക്കുന്നു. എന്നിട്ട് അനു ഇവരുടെ അടുത്ത് സംസാരിച്ചതിന് ശേഷം അനീഷിനെ പോയി സെപ്പറേറ്റ് കണ്ടിട്ട് അനീഷുമായിട്ടൊരു ഡീല് വെക്കുന്നുണ്ട്. ഈ ഡീലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ആദിലയും ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും ചെന്ന് ഷാനവാസ് വേറൊരു ഡീല് വെക്കുന്നുണ്ട്. അങ്ങനെ ഡീലിൻ്റെ മേൽ ഡീലാണെന്ന് കാണാൻ പറ്റും. അവിടെയും നമുക്ക് മറ്റൊരു കാര്യം കാണാം. ഷാനവാസ് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണെന്നൊക്കെ അനീഷിനെ ഇപ്പം വെപ്പാണ്, അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പം എന്തുകൊണ്ട് ഈ പറയുന്ന ചോക്ലേറ്റ് സ്വന്തം കൂട്ടുകാരൻ്റെ നിന്നാണല്ലോ മിസ്സായത്, ഇപ്പം ചോക്ലേറ്റാണ്. എന്നാൽ കൂടി ഈ പറയുന്ന അയാളെ കാലി വാരിയിട്ട് എവളുമാരെ കൂടെ നിന്നിട്ട് ഒറ്റിക്കൊടുക്കുന്നുള്ളൊരു സംഭവം നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അത് ഫ്രണ്ട്ഷിപ്പിൽ അത്രയൊക്കെ ഫ്രണ്ട്ഷിപ്പേ ഉള്ളോ, എനിക്കത് മനസ്സിലാവുന്നില്ല. പിന്നീട് ഈ പറയുന്ന പോലെ മറ്റൊരു ടാസ്ക്കായിരുന്നു വാക്കും പ്രവൃത്തിയും. അത് സംവാദമാണ്. 7 പേരടങ്ങുന്ന 2 ടീമുകളായിട്ട് പിരിഞ്ഞുകൊണ്ടുള്ള സംവാദം. എ ടീമായിട്ട് jishin, ജിസേൽ, ആര്യൻ, നിവിൻ, അക്ബർ, അനു, നൂറ. ബി ടീമായിട്ട് അഭിലാഷ്, സാബു, ലക്ഷ്മി, ബിന്നി, ആദില, അനീഷ്, ഷാനവാസ് എന്നിവരായിരുന്നു. അതിൽ ആദ്യത്തെ ടീമിനുള്ള അല്ലെങ്കിൽ ആദ്യ റൗണ്ടിൽ ഉള്ള എന്താ പറയുക ഒരു ടോപ്പിക് എന്ന് പറയുന്നത് പഴുതുകൾ മനസ്സിലാക്കി ഗെയിമിനെ അപ്രോച്ച് ചെയ്യണോ, അതേ പഴുതുകൾ മനസ്സിലാക്കാതെ ലൂപ്പ് ഹോള് കണ്ടെത്താതെ ഗെയിം കളിക്കണോ എന്നുള്ളതാണ് ആദ്യത്തെ ഇതിൽ. അപ്പോൾ ആദ്യത്തെ റൗണ്ട് ജയിച്ചത് ബി ടീമായിരുന്നു. രണ്ടാം റൗണ്ടിലെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു ടാസ്ക് വിജയകരമായി പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നവരെക്കാൾ കൂടുതൽ ആ ടാസ്ക് നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ. ഇതിൽ കൂടുതലുള്ളവരെന്നും കുറവുള്ളവരെന്നും പറഞ്ഞിട്ടുള്ള ഇതായിരുന്നു. അതിൽ ജയിച്ചത് എ ടീമാണ് ജയിച്ചത്. മൂന്നാമത്തെ റൗണ്ടിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വീട്ടിൽ ആദ്യമായി വന്നപ്പോൾ ഉണ്ടായ ആവേശത്തിനും ബിഗ് ബോസിനോട് കൊടുത്ത വീരവാദത്തിനും എന്താണ് എതിരാണ് ഇപ്പോഴത്തെ പ്രവർത്തനം, കണ്ടസ്റ്റൻസിൻ്റെ പ്രവർത്തനം എന്നുള്ളൊരിതാണ്. അപ്പോൾ അതിൽ എ ടീമാണ് ജയിച്ചത്. എന്തായാലും ജയിച്ച എ ടീമിന് പെട്ടെന്ന് അങ്ങനെ സമ്മാനം കിട്ടുന്നില്ല. കിട്ടുന്നതിന് പകരം മറ്റൊരു ടാസ്ക് കൂടെ അവിടെ വയ്ക്കുന്നുണ്ട്. അക്വേറിയത്തിൽ കിടക്കുന്ന ഈ പറയുന്ന കോയിൻസ് ചൂണ്ട വെച്ചെടുക്കണം. ചൂണ്ട വെച്ചെടുത്താൽ മാത്രമേ ഈ പറയുന്ന കോയിൻസിൽ ഉള്ള ഫുഡ് ഐറ്റം അവർക്ക് കിട്ടുള്ളൂ. എന്തായാലും ആ ഫുഡ് ഐറ്റം കൂടെ കിട്ടുന്നുണ്ട്. ഫുഡ് ഐറ്റം കിട്ടുന്ന സമയത്ത് റൂമിൽ ചെന്ന് ഫുഡ് എടുക്കുന്ന സമയത്ത് നിവിനാണ് ഫസ്റ്റ് ചെല്ലുന്ന. വന്ന പാടെ കയ്യിൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങളെടുത്ത് പോക്കറ്റിൽ തിരുകുന്നുണ്ട്, ആരും കാണാതെ ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടി ഫുഡ്. പിന്നെ അതുപോലെ തന്നെ എന്താണ് അക്ബറും നമ്മുടെ ആര്യനും കൂടി വേറൊരു ഫുഡ് ഐറ്റവും എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നതായിട്ടൊക്കെ കാണാം. എന്തായാലും കുഴപ്പമില്ലാത്ത എപ്പിസോഡ്. എന്താണ് ഈ ഒരു ജ്യൂസ് ഫാക്ടറി ടാസ്ക് മൊത്തത്തിൽ കുളമാക്കി അനീഷ്. പിന്നെ ഈ പറയുന്ന പോലെ ഇതൊക്കെ തന്നെയാണ് മൊത്തത്തിൽ കുഴപ്പമില്ലാത്തൊരു എപ്പിസോഡെന്നേ പറയാൻ പറ്റൂ. എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.